പ്രത്യേകിച്ച് ആൺകുട്ടികൾക്ക് അമ്മയുടെ മുലപ്പാൽ കുടിക്കുന്ന സമയം തൊട്ട് അവൻ്റെ സെക്ഷൽ എനർജിക്കുള്ള മാറ്റം വരാൻ തുടങ്ങുകയാണ്. ഈ കുഞ്ഞിൻ്റെ ഘട്ടം ഘട്ടമായിട്ടുള്ള വികസനത്തിന് ആക്കം കൂട്ടുന്നതിൻ്റെ ഓരോ കർമ്മങ്ങളാണ് നമ്മൾ ഈ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു മീൻചന്തയിലെ മൂടല്ലല്ലോ ഒരു പൂക്കടയിൽ ചെല്ലുമ്പോൾ എന്ന് പറഞ്ഞ പോലെ നമ്മൾ ആ മൂഡ് മാറ്റുക.
അതെ.
അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് അതിൻ്റേതായ ഒരു തേജസ് ഉണ്ടാകും.
ഒരു കുഞ്ഞ് ജനിച്ചെന്നാൽ ആദ്യത്തെ ചടങ്ങ് എപ്പോഴും നൂലുകെട്ടാണ്. അപ്പോൾ ഈ നൂലുകെട്ടിന് നമ്മൾ മത്സ്യമാംസാദികൾ കഴിക്കുന്നത് തെറ്റുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ ഇപ്പം ഞങ്ങളുടെ ദേശങ്ങളിലൊന്നും അങ്ങനെ നോൺ വെജ് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടില്ല ഇതുവരെ. മറ്റു പല ദേശങ്ങളിലും ഇവിടെയൊക്കെ ആയെന്ന് കേൾക്കുന്നു.
അതെ, നമ്മുടെ ദേശത്തൊക്കെ കഴിക്കുന്നുണ്ട്.
പക്ഷെ അതൊരു നമുക്കത്ര ഗുണകരമായിട്ട് തോന്നില്ല. കാരണം ഇതുവരെ അങ്ങനെ ആരും ആചരിച്ച് കണ്ടിട്ടില്ല എങ്ങും. അതിനെക്കുറിച്ച് ഇതിനൊന്നും പ്രത്യേകിച്ച് വലിയ നിയമങ്ങളൊന്നും പറയുന്നില്ല. ഈ ഷോഡശ കർമ്മങ്ങളെന്നും പറഞ്ഞു കുറച്ച് സിസ്റ്റം വൈദിക വിധിയിലൊക്കെ ഉണ്ട്. അത് അങ്ങനെയുള്ളവർ ചെയ്യുന്നുണ്ട്. അല്ലാത്ത അബ്രാഹ്മണരായിട്ടുള്ളവർക്ക് വേറെ കുറേ വിധികളാണ്. നമ്മളുടെ ഒരു പൊതുരീതി ഏതാണോ മംഗളകർമ്മം, ആ മംഗളകർമ്മ ദിവസം ഒരിക്കലും ഒരു ജീവിയെ ഹിംസിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
പാടില്ല.
അതാണ് നമ്മൾ പൊതുവായിട്ട് ഓർക്കേണ്ടത്. ഒരു കുഞ്ഞവിടെ ജനിച്ച് അത് വളർന്നു വരികയാണ്. വളർന്നു വരുന്നതിൻ്റെ ആദ്യത്തെ കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്.
ആദ്യത്തെ ചടങ്ങാണ്.
ആ മംഗളകർമ്മ ദിവസം മറ്റൊരു ജീവിയെ ഹിംസിച്ചുകൊണ്ട് നമ്മളതിനെ ആഘോഷപൂർവ്വമാക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സാങ്കത്യമായ ഒരു നല്ല കാര്യമായിട്ട് തോന്നുന്നില്ല. അത് പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. മാത്രമല്ല ആ ഒരു പരിശുദ്ധി ഒക്കെ പോകും. അവിടെ ഇതെല്ലാം കഴിക്കുക, ഒന്ന് ആഹാരം കഴിക്കുന്നതിന് പ്രാധാന്യം കൂടും. ഈ സാത്വിക ആഹാരം അഥവാ വെജിറ്റേറിയൻ ഭക്ഷണം, സസ്യഭക്ഷണം കഴിക്കുമ്പോഴത്തെ ഒരു ആക്കമല്ല, ഒരു ഉത്സാഹമല്ല മാംസഭക്ഷണം കഴിക്കുന്നവർക്ക് മാംസഭക്ഷണം കഴിക്കുന്ന ഒരു സമയത്ത്.
അതെ.
അപ്പോൾ പ്രധാനമായിട്ടൊരു മാംസഭക്ഷണമാണ് നമ്മളവിടെ ചെയ്യുന്നതെങ്കിൽ ഇത് കഴിഞ്ഞാൽ ഉടനെ ഉണ്ട് ചിക്കനും മട്ടനും എന്നൊക്കെയുള്ളൊരു വെപ്രാളത്തിലായിരിക്കും ഇരിക്കുന്നത്.
അതെ.
ആ ഭാഷയും രീതിയും എല്ലാം അതിനനുസരിച്ചായിരിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സസ്യഭക്ഷണ സദ്യ നടക്കുമ്പോഴും മാംസഭക്ഷണ സദ്യ നടക്കുമ്പോഴത്തെ ഒരു സാമൂഹിക താളം നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
അതെ അതെ
കുറേം കൂടെ ലയമായിരിക്കും സസ്യഭക്ഷണം.
അതെ.
എല്ലാവരും ഒന്ന് കഴിച്ചിട്ട് പോകുന്നു, ശാന്തമായി വരുന്നു. വിളമ്പുകാരൊക്കെ തന്നെ മര്യാദയ്ക്ക് വിളമ്പുന്നു, ചോദിക്കും. മറ്റേതിന് മര്യാദയില്ലെന്നല്ല, അത് കുറച്ചും കൂടെ ചടുല താളം, മെലഡിയും ഡപ്പാൻകുത്ത് പാട്ടും തമ്മിലുള്ള വ്യത്യാസം പോലെ.
വ്യത്യാസം പോലെ. ശാസ്ത്രീയമായി പറയുകയാണെങ്കിൽ തെറ്റാണ് അല്ലേ?
അതെ അതെ. അപ്പോൾ അതിൻ്റെ പിന്നിലെ കാരണങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഓരോ ഇപ്പൊ സസ്യഭക്ഷണശാലയിൽ ചെല്ലുമ്പോഴത്തെ ഒരു ശൈലിയല്ലല്ലോ മാംസഭക്ഷണശാലയിൽ ചെല്ലുമ്പോഴത്തെ, അല്ലെ?
അതെ അതെ.
അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. സസ്യഭക്ഷണം നിരന്തരം കഴിക്കുന്നവരുടെ ഭാഷാ ശൈലിയോ എക്സ്പ്രഷനോ പോലും അല്ല മാംസഭക്ഷണം സ്ഥിരം കഴിക്കുന്നവർക്ക്. സ്ഥിരം കഴിക്കുന്നവർക്ക് അത് വളരെ പ്രകടമാണ്. അപ്പോൾ അവിടെ ആ കുഞ്ഞിൻ്റെ മംഗളകർമ്മത്തിൽ ഭഗവാനെ, ഈശ്വര, ഈ കുഞ്ഞ് വളരെയേറെ ശ്രേഷ്ഠനായി വളരണേ, നമുക്ക് നമ്മുടെ സമൂഹത്തിനും വളരെ ഗുണകരമാകണേ, അല്ലെങ്കിൽ നമ്മൾ ജനിച്ച സമുദായത്തിന്, അല്ലെങ്കിൽ ഈ മാനവ സമൂഹത്തിന് ഒക്കെ ഗുണകരമാവണേ, ആർക്കെങ്കിലുമൊക്കെ പ്രയോജനം ചെയ്യുന്നവനായി വളരണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് ഇതെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ നോക്കി നിൽക്കേണ്ടത്.
പ്രാർത്ഥിക്കുന്നത്.
അവർ ചെയ്യേണ്ടതും. ഇതൊന്നും നടക്കുന്നില്ലായിരിക്കാം ഇപ്പോൾ, പക്ഷേ അതൊരു ചടങ്ങ് പോലെ നടക്കുന്നു.
അതെ അതെ അതെ.
വീഡിയോക്കാരൻ എങ്ങനെ വീഡിയോ പിടിച്ചു എന്നുള്ളതായിരിക്കും ചിലപ്പോഴവിടെ ചിന്ത. പക്ഷെ അതൊന്നും അല്ല വേണ്ടത്. ഈ കുഞ്ഞിൻ്റെ ഘട്ടം ഘട്ടമായിട്ടുള്ള വികസനത്തിന് ആക്കം കൂട്ടുന്നതിൻ്റെ ഓരോ കർമ്മങ്ങളാണ് നമ്മൾ ഈ ചെയ്യുന്നത്. അതിനെല്ലാം ഭഗവാനെ, കാരണം അവൻ്റെ സുരക്ഷ ഉറപ്പാക്കുകയാണ്.
അവൻ്റെ ജീവിതത്തിൽ.
ഷഡാധാര ചക്രങ്ങളിലെ പ്രധാനപ്പെട്ടിരിക്കുന്ന അരയിലെ അരക്കെട്ടിലാണ് ഈ ചരട് കെട്ടുന്നതിൻ്റെ പ്രധാനം വെച്ചാൽ സെക്ഷുവൽ എനർജിയായിട്ട് ബന്ധപ്പെട്ട കുഞ്ഞിന്, പ്രത്യേകിച്ച് ആൺകുട്ടികൾക്ക് അമ്മയുടെ മുലപ്പാൽ കുടിക്കുന്ന സമയം തൊട്ട് അവൻ്റെ സെക്ഷുവൽ എനർജിക്കുള്ള മാറ്റം വരാൻ തുടങ്ങുകയാണ്. അപ്പോൾ ആ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരം എന്ന് പറയുന്നതിലെ ആ സ്വാധിഷ്ഠാന ചക്രവുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഇതിൻ്റെയൊക്കെ പവിത്രതയാണ് നമ്മൾ ഓർക്കേണ്ടത്. അപ്പോൾ എല്ലാം ഭാരതീയ സംസ്കാരം അനുസരിച്ച് ഇതെല്ലാം ശ്രേഷ്ഠമാണ്. അപ്പോൾ ഷഡാധാര ചക്രങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെയാണെന്നാണ് എൻ്റെ ഒരു പൗരാണിക് തന്ത്രയൊക്കെ കുറെ പഠിച്ചതിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പം നിലവിലിരിക്കുന്ന കേരളത്തിലെ തന്ത്രശാസ്ത്രമല്ല, അല്ലാതെ തന്നെയുള്ള ബൗദ്ധ ഹൈന്ദവ തന്ത്രങ്ങൾ ഇതൊക്കെ വളരെ സൂക്ഷ്മമായിട്ട് ഉത്തരേന്ത്യൻ തന്ത്രശാസ്ത്രമൊക്കെ നമ്മൾ നോക്കുമ്പോൾ, സെക്സ് തന്ത്രയൊക്കെ നോക്കുമ്പോഴും ഒക്കെ നമ്മൾ അതിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു മനോഹരമായ പ്രാർത്ഥനയോടുകൂടി എല്ലാവരും നിന്ന് കുഞ്ഞിനെ അനുഗ്രഹിച്ച് ഈവൻ എല്ലാവർക്കും ശ്രേഷ്ഠ, അതിനൊക്കെ മന്ത്രങ്ങളും ഒക്കെ ഉണ്ട്, അതെല്ലാം ജപിച്ചുകൊണ്ട് ചെയ്ത് പ്രാർത്ഥിച്ചിട്ട് സസ്യഭക്ഷണം കഴിച്ചുകൊണ്ട്, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് മധുരവും അങ്ങനെയുള്ള മൃദുവായിട്ടുള്ള എളുപ്പം ദഹിക്കുന്നതായ ഭക്ഷണം, മസാലയൊന്നും ചേരാത്ത ഭക്ഷണം കഴിച്ചുകൊണ്ട് എല്ലാവരോടും സ്നേഹപൂർവ്വം യാത്ര പറഞ്ഞു പോകേണ്ടതിന് പകരം നമ്മളൊരു വളരെ ആഘോഷം അല്ലാത്ത തരത്തിലുള്ളൊരു ചടുലമായ ആഘോഷത്തിൽ പങ്കെടുക്കുന്ന ശൈലിയിലേക്ക് നൂലുകെട്ട് അല്ലെങ്കിൽ 28 കെട്ട് ചടങ്ങിനെ കൊണ്ടുപോകുന്നതിനോട് എനിക്ക് അഭിപ്രായം തീരെയില്ല.
അതെ അതെ അതെ. മാറരുത്. ഇല്ല. ഇപ്പം നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ വൈകുന്നേര സമയത്താണെങ്കിൽ ചിലപ്പോൾ ഉച്ചയ്ക്ക് ഇതുപോലെ മത്സ്യമാംസാദികൾ കഴിച്ചതിന് ശേഷം കുളിച്ചിട്ട് പോവാറുണ്ട്. അപ്പം അത് ശരിയാണോ? അതിലെന്തെങ്കിലും തെറ്റുണ്ടോ?
അതൊക്കെ കുറേ തന്ത്രയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പറയേണ്ടി വരും, തന്ത്രശാസ്ത്രമായിട്ട്.
ഉം.
ഇപ്പം കേരളത്തിൽ ഇപ്പം നിലനിൽക്കുന്ന തന്ത്രശാസ്ത്രം തന്നെ വന്നിട്ട് ഇപ്പം തന്ത്ര സമുച്ചയം ഉണ്ടായിട്ട് തന്നെ അങ്ങ് മറ്റുള്ള പൗരാണിക തന്ത്രയൊക്കെ അപേക്ഷിച്ച് വളരെ പിന്നിലാണ്.
ഉം. ഉം.
അതിനുശേഷം ശേഷ സമുച്ചയം വന്നു, ഇങ്ങനെയൊക്കെ കുഴിക്കാട്ട് വച്ച് ഇതെല്ലാം ഉണ്ട്.
ഉം.
അപ്പോൾ ഇതിലൊന്നും ഇതിനേക്കാൾ ഉപരി നമ്മൾ തന്ത്രയുടെ അതിൻ്റെ മുൻ കാലത്തെ കാര്യങ്ങളിലേക്ക് പോകുമ്പോഴാണ് നമ്മൾക്ക് പലതും മനസ്സിലാവുന്നത്. അങ്ങനെ മാംസഭക്ഷണത്തിന് ഈ തന്ത്രയുടെ ആചാര്യന്മാരെല്ലാം, തന്ത്രശാസ്ത്രത്തിൻ്റെ ആചാര്യന്മാരെല്ലാം തന്നെ എല്ലാവരും മാംസ സസ്യഭുക്കുകളായിരുന്നില്ല.
ഉം. ഉം.
ഓരോ സമുദായത്തിലും തന്ത്രശാസ്ത്രത്തിന് ആചാര്യന്മാരുണ്ടായിരുന്നു.
ഉം.
ഇപ്പം നമ്മൾ പുരാതന സർവകലാശാലകളിലെ പഠനങ്ങളിലേക്ക് പോകുമ്പോൾ അവിടെ മനുഷ്യൻ്റെ ഷഡാധാര ചക്രങ്ങളിലെ ഊർജത്തെ ഉണർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ കുണ്ടലിനി നാഡിയുടെ ഉണർവെന്നൊക്കെ പറയാം.
ഉം.
അങ്ങനെ ബോധവികാസത്തിന്, അല്ലെങ്കിൽ നമുക്ക് ജ്ഞാനയോഗ മാർഗ രീതി പറയുകയാണെങ്കിൽ അനന്തമായ ബോധവികാസത്തിന് ഉപകരിക്കാനാണ് ഈ ശാസ്ത്രം വെച്ചിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ നമ്മുടെ ഷഡാധാര ചക്രങ്ങളെ ക്ലെൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്, ശുദ്ധീകരിച്ചെടുക്കേണ്ടതുണ്ട്.
ഉം.
അപ്പോൾ അതിനു വേണ്ടുന്ന ഒരു പ്രക്രിയയാണ് ഈ ക്ഷേത്രാരാധനയൊക്കെ. അപ്പോൾ തന്ത്രയുടെ ഒരു യഥാർത്ഥത്തിൽ തന്ത്രശാസ്ത്രം ക്ഷേത്രാധിഷ്ഠിതം മാത്രമായൊരു ശാസ്ത്രമല്ല. ക്ഷേത്രാധിഷ്ഠിതമാണെങ്കിലും അതിനൊരു വലിയ വ്യാപകതയുണ്ട് സാധാരണ ജീവിതവുമായി ബന്ധപ്പെട്ട്.
ഉം.
അപ്പോൾ പുരാതന തന്ത്രശാസ്ത്രാചാര്യന്മാരെ നോക്കുമ്പോൾ അവരിൽ ആരും തന്നെ അപൂർവം ആളുകളേ ഉള്ളൂ. അത് മാംസഭുക്കളും സസ്യഭുക്കളും ഒക്കെ ഉണ്ട്.
ഉം. ഉണ്ട്. അതെ അതെ.
അപ്പോൾ അതിനനുസരിച്ചുള്ള ശൈലികൾ ഓരോ സമുദായം തുടർന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഓരോരുത്തരും ഭാരതത്തിലെ പുരാതന സർവകലാശാലയിൽ ബൗദ്ധതന്ത്രങ്ങളും ഹൈന്ദവതന്ത്രങ്ങളും വേദാന്തവും ആയുർവേദവും ജ്യോതിഷവും ജ്യോതിശാസ്ത്രവും ഒക്കെ പഠിച്ചതിന് ശേഷം അവരവരൊക്കെ അവരവരുടേതായ ശൈലിയിലേക്ക് അവരുടേതായ ഈ കുലത്തൊഴിലുകൾക്കനുസരിച്ച് തന്ത്രശാസ്ത്രത്തിനെ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്.
ഉം.
അതിനനുസരിച്ച് അവരുടെ കുലദേവതകൾക്ക് ഇഷ്ടഭക്ഷണം കൊടുക്കുമ്പോൾ വളരെ വളരെ ക്രൗര്യം നിറഞ്ഞ ഭാവത്തിലുള്ള ദേവതകളെ ആരാധിക്കുന്നതെങ്കിൽ അവർക്ക് ആ ദേവതകൾക്ക് ഭക്ഷണം വയ്ക്കുന്നത് പക്ഷെ പലപ്പോഴും മാംസവും മദ്യവും ഒക്കെ ആയിരിക്കും.
അതെ അതെ അതെ.
അപ്പോൾ അത് ഉപയോഗിക്കുന്നത് അവർക്കൊരു തെറ്റായിട്ട് വരുന്നില്ല.
ഉം.
ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് അവരവരുടെ മനസ്സിൻ്റെ ഘടനയ്ക്ക് അനുസൃതമായ ഭക്ഷണ ശൈലികളെല്ലാം സ്വീകരിക്കുക എന്നുള്ളതാണ്.
ഉം.
എന്നും പറഞ്ഞ് എല്ലാവരും രാപകൽ നോൺ വെജ് കഴിക്കുന്നതാണ് ശരിയെന്നോ എന്ന് പറയാൻ ഒക്കുകയുമില്ല.
ഉം.
സാത്വികാഹാരം തന്നെയാണ് ഏറ്റവും നല്ലത് എങ്കിൽ പോലും അതുകൊണ്ട് തന്നെ അത്തരം ആരാധന എന്ന് വെച്ചാൽ മാംസവും മദ്യവും ഒക്കെ ദേവതകൾക്ക് കൊടുക്കുന്ന ആരാധനയുള്ള ഒരു ക്ഷേത്രത്തിൽ മാംസവും മദ്യവും ഒക്കെ കഴിച്ചുകൊണ്ട് ചെന്നാൽ അങ്ങനെയുള്ളിടത്ത് അതൊരു വലിയ വിഷയമാകുന്നില്ല.
ക്ഷേത്രമുണ്ട്. അതെ അതെ. നമ്മുടെ മുത്തപ്പന്റെ അമ്പലത്തിൽ അങ്ങനെയാണല്ലോ. ഉം. അതെ.
ഞാൻ അങ്ങനെ ഒരു പ്രത്യേക ദേവതയെ ക്ഷേത്രത്തെക്കുറിച്ച് പേരെടുത്ത് പറഞ്ഞില്ല.
ഉം. ഉം. അതെ.
പലയിടത്തുമുണ്ട്, പല സമുദായങ്ങൾക്കുമുണ്ട്.
അല്ല, അങ്ങനെയുള്ള ക്ഷേത്രങ്ങളും ഉണ്ട്.
എന്നാൽ സാത്വികമായ ശൈലിയിലെല്ലാം എന്ന് വെച്ചാൽ 100% പാല്, പഴം, പുഷ്പങ്ങൾ, ഭഗവാന് തേന്, കരിക്കിൻ വെള്ളം ഇങ്ങനെയൊക്കെയുള്ളത് കൊടുത്ത് ഒക്കെ പൂജ ചെയ്യുന്നിടത്ത് നമ്മൾ പോകുമ്പോൾ അതിനനുസൃതമായ ഒരു ശൈലി നമ്മൾ പാലിക്കേണ്ടതുണ്ട്.
ഉം. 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 ഉം.
ആ ദേവതയുടെ ഭാവവുമായി താദാത്മ്യം പ്രാപിച്ചാൽ മാത്രമേ ആ ക്ഷേത്രത്തിലെ എനർജി ലെവൽ നമുക്ക് കുറച്ചെങ്കിലും നമ്മൾ പറയില്ലേ, ചില മുറികളിൽ ചെന്നപ്പോൾ ചിലരോട് സംസാരിച്ചപ്പോൾ ചില സാഹചര്യങ്ങളിൽ എത്തിയപ്പോൾ ഞാൻ ഒരുപാട് പോസിറ്റീവായി നമ്മളേവരും പറയാറുണ്ട്.
ഉം. ഉം. ഉം.
അത് തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ആ ക്ഷേത്രത്തിലെ പരമപ്രധാനമായിരിക്കുന്ന ദേവതയുടെ അനുഗ്രഹം ഉണ്ടാകുകയെന്ന് വെച്ചാൽ അവിടുന്ന് നേടിയെടുക്കാവുന്ന ഒരു ഊർജ തലമുണ്ട്.
ഉം.
അത് നേടണമെങ്കിൽ ആ ക്ഷേത്രത്തിലെ ദേവതയുമായി ബന്ധപ്പെട്ട ഭക്ഷണശൈലിയും സ്വഭാവശൈലിയും ഡ്രസ്സും ഒക്കെ. ഇപ്പൊ ശബരിമല പോകുമ്പോൾ കറുത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് പോകുന്നു, അതുപോലെ നമ്മൾ ഓരോന്നും ചെയ്ത് അങ്ങനെ പോകണം. അപ്പോൾ അതാത് ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ അതാത് ശൈലികൾ സ്വീകരിക്കാം. അതിനിങ്ങനെ ആകാവൂ അങ്ങനെ ആകാവുന്നില്ല. ഇപ്പോൾ സുബ്രഹ്മണ്യൻ്റെ ക്ഷേത്രങ്ങളിൽ പോകണം, പരമപവിത്രമായി തന്നെ പോകണം, വളരെ ശ്രദ്ധിച്ചു.
ഉം. അതെ.
അങ്ങനെ ഓരോന്നിനും ഓരോ ഭാവമുണ്ട്.
ഉം.
ഒരുപാട് ഒരുങ്ങിപ്പോകാവുന്ന ക്ഷേത്രങ്ങൾ വെച്ചാൽ ചിലർ പറയും കറുത്ത വസ്ത്രങ്ങൾ ധരിക്കരുത്.
ഉം.
ശിവക്ഷേത്രത്തിൽ കറുത്ത വസ്ത്രം ധരിച്ചാൽ ഒരു പ്രശ്നമല്ല.
അതെ അതെ. ഉം.
അപ്പോഴത് നമ്മളിപ്പോൾ കേരളത്തിൽ നിലനിൽക്കുന്ന ആഗമശാസ്ത്ര വിധിയിൽ നിന്ന് കുറേ വ്യത്യസ്തമാണ് നിലവിൽ ഇവിടെ നിൽക്കുന്ന തന്ത്രശാസ്ത്ര പദ്ധതികളൊക്കെ. അത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിൽ പോലും അതിനൊക്കെ കുറേയും കൂടെ പരിപൂരണം വേണമെങ്കിൽ മറ്റ് ദേശങ്ങളിൽ നിലനിന്നിരുന്നതും കൂടെ വേണം. അവിടെയും കുറേയൊക്കെ നഷ്ടപ്പെട്ടു പോയിരിക്കുക. അപ്പോൾ ആഗമശാസ്ത്രത്തിൻ്റെ സൂക്ഷ്മതയിൽ നിന്നുകൊണ്ട് നോക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ തന്ത്രയുടെ വളരെ ഗഹനമായ കാര്യങ്ങൾ നോക്കുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ ഇതിനെ എനിക്ക് നിർവചിക്കാൻ സാധിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തന്നെ ചെയ്യുക. അല്ലാതെ അങ്ങനെ കഴിച്ചു അല്ലെങ്കിൽ ഇങ്ങനെ കഴിച്ചു അങ്ങനെ പോകാമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞതിനകത്ത് ഗുപ്തമായിട്ട് ഈ ആശയമുണ്ട്. ഇപ്പം മാംസം കഴിച്ചിട്ട് പെട്ടെന്ന് അടുത്ത ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ അത് ശരിയായൊരു കാര്യമല്ല. അപ്പോൾ നമ്മൾ അതിനൊരു ശുദ്ധി വേണം.
ഓക്കെ.
പക്ഷേ അതിനനുസരിച്ച് മറ്റൊരു ഭദ്രകാളി ക്ഷേത്രം, വലിയ കാളി ക്ഷേത്രത്തിൽ അവിടെ മാംസവും ഒക്കെ ചിലപ്പോൾ ബലി കൊടുക്കുന്ന രീതികളുണ്ട്. ഇപ്പം നമ്മൾ കൽക്കട്ടയിലൊക്കെ ചിലപ്പോൾ വടക്കൻ കേരളത്തിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു മാംസം ഇറച്ചിയൊക്കെ നേദ്യമായി കൊടുക്കുന്നത്.
അതെ അതെ അതെ. അതെ അതെ അതെ.
അതുകൊണ്ട് ഞാൻ കണ്ടിട്ടില്ലത്.
കോഴിയെയൊക്കെ
അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവിടെ അത് കഴിച്ചുകൊണ്ട് പോകുന്നതിനെക്കുറിച്ച് ഒരു നിന്ദയോടോ ഭയത്തോടോ ചിന്തിക്കേണ്ടതില്ല. അപ്പോൾ സാഹചര്യം അനുസരിച്ച് മാറുക എന്നുള്ളതാണ് അവിടെ നമ്മൾ ചെയ്യേണ്ടത്. അതിനനുസരിച്ച് പോവുക, ആ മൂഡ് ക്രിയേറ്റ് ചെയ്യുക. ഇപ്പോൾ ഒരു മീൻചന്തയിലെ മൂഡല്ലല്ലോ ഒരു പൂക്കടയിൽ ചെല്ലുമ്പോൾ എന്ന് പറഞ്ഞ പോലെ നമ്മൾ ആ മൂഡ് മാറ്റുക.
അതെ.
അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് അതിൻ്റേതായ ഒരു തേജസ് ഉണ്ടാകും.
നമസ്കാരം സർ.
നമസ്തേ.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.